ദേശീയപാത 17-ൽ 4 മാസം മുൻപ് ടാറിംഗ് പൂർത്തിയായ റോഡ് തകർന്നു. ഒന്നാംകല്ല് പാലാക്കടവ് ഭാഗത്ത് ടാറിംഗ് അടർന്ന് കുഴികൾ രൂപപ്പെട്ടത് അപകട ഭീഷണിയായി മാറുകയാണ്. ദേശീയപാതയിലെ ഏറ്റവും വീതി കുറഞ്ഞ മേഖലയായ ഇവിടെ ബൈക്കുകളാണ് കുഴികളിൽ ചാടി അപകടത്തിൽപ്പെടുന്നത്. റോഡരികിൽ വഴിവിളക്കുകളില്ലാത്തതിനാൽ രാത്രി സമയങ്ങളിൽ കുഴി തിരിച്ചറിയാനാവാതെ യാത്രികർ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ പതിവായിരിക്കുകയാണ്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ ഇതോടെ ഗതാഗതക്കുരുക്ക് തുടർക്കഥയായി കഴിഞ്ഞു. 12 വർഷത്തോളം ടാർ ചെയ്യാതെ കിടക്കുകയായിരുന്ന ദേശീയപാതയിൽ വ്യാപകമായി കുഴികൾ നിറഞ്ഞതോടെയാണ് ചാവക്കാട് തെക്കേ ബൈപ്പാസ് മുതൽ ചേറ്റുവ പാലം വരെ 4 മാസം മുൻപ് അറ്റകുറ്റപ്പണി നടത്തിയത്. ടാറിംഗ് നടത്തിയതിലെ ക്രമക്കേടാണിതിന് കാരണമെന്നും കുഴികൾ നികത്താൻ അധികൃതർ മടിക്കുകയാണെന്നും ദേശീയപാതയിൽ ഇപ്പോൾ രൂപപ്പെട്ട കുഴികൾ അടയ്ക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. 5 വർഷത്തിനിടെ ഈ മേഖലയിലുണ്ടായ വാഹനാപകടങ്ങളിൽ നിരവധി പേരുടെ ജീവനാണ് പൊലിഞ്ഞിട്ടുള്ളത്. മേഖലയിലെ ഗ്രാമീണ റോഡുകളും തകർന്ന നിലയിലാണ്. ഒരുമനയൂർ, പുന്ന, മുതുവട്ടൂർ, തെക്കൻ പാലയൂർ, വട്ടേക്കാട്, ആലുംപറമ്പ്, മാട്, തിരുവത്ര, എടക്കഴിയൂർ മേഖലകളിലെ റോഡുകളാണ് തകർന്നിട്ടുള്ളത്. റോഡിലെ ടാറിംഗ് അടർന്ന് വ്യാപകമായി രൂപപ്പെട്ട കുഴികളിൽ വെള്ളം കെട്ടിനിന്ന് ഇരുചക്രവാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ നിന്നും തെക്കൻ പാലയൂരിലേക്കുള്ള റോഡും തകർന്നു. കുഴികൾ നിറഞ്ഞതോടെ ഇതുവഴിയുള്ള ഗതാഗതം ദുഷ്കരമായി. ഒരുമനയൂർ തങ്ങൾപ്പടി അംബേദ്കർ കോളനി റോഡും തകർന്നിട്ടുണ്ട്. തങ്ങൾപ്പടി പടിഞ്ഞാറ് നാഷണൽ ഹുദ സ്കൂളിന് മുന്നിലൂടെ കടന്നുപോകുന്ന റോഡാണ് തകർച്ചയിലായത്. ഒരുമനയൂർ കരുവാരക്കുണ്ട് സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഇതുവഴി കടന്നുപോകുന്നത്. ശക്തമായ മഴയിൽ വെള്ളക്കെട്ടും രൂക്ഷമായിട്ടുണ്ട്. Tcv News, Chavakkad.